നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ഇന്ന്, അതായത് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനും സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും വില ഉയരുന്നത് ഉപയോക്താക്കളിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. കുറഞ്ഞാലും വലിയ ഇടിവുണ്ടാകില്ല എന്നതാണ് വിവരം. അതേസമയം പണം കൈവശമുള്ളവർ വില കൂടിയാലും സ്വർണം വാങ്ങി വയ്ക്കുന്നതാണ് നല്ലതെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ഭാവിയിൽ വില കൂടുമെന്നുറപ്പുള്ള ഏക ലോഹമാണ് സ്വർണം. അതുകൊണ്ട് തന്നെ ലാഭം കൊയ്യാനാകും. സെപ്റ്റംബർ പകുതി കഴിഞ്ഞാൽ സ്വർണ്ണവില പരിധി വിട്ട് പറക്കുമെന്ന് നേരത്തെ തന്നെ വിപണി നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കേന്ദ്ര ബജറ്റിന് പിന്നാലെ വലിയ രീതിയിൽ കൂപ്പുകുത്തിയ സ്വർണ്ണവില വീണ്ടും സടകുടഞ്ഞ് എഴുന്നേൽക്കുകയായിരുന്നു. നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അന്ന് സ്വർണമെടുത്തവർക്ക് ഇപ്പോൾ നേട്ടമായി മാറിയിട്ടുമുണ്ട്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ സ്വർണ്ണവില വർദ്ധിക്കുന്നതിന് കാരണം പലിശ നിരക്ക് കുറഞ്ഞത് മാത്രമല്ല, സ്വർണ്ണവില സംബന്ധിച്ച് എന്തുകൊണ്ട് വില ഇങ്ങനെ കൂടുന്നു എന്നതിനെക്കുറിച്ച് വിശദമായി നോക്കാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് നൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് ഇരുപത് രൂപയും കൂടി. അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് ഒരു പവന് നൽകേണ്ടതായി വരുന്നത്. ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയും. കേരളത്തിൽ റെക്കോർഡ് വിലയാണ് ഇത്. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയിൽ എത്തി. വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് തൊണ്ണൂറ്റിയാറ് രൂപയിൽ തുടരുകയാണ്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളർ എന്ന വിലയിലേക്ക് കുതിച്ചിട്ടുമുണ്ട്. വില കൂടിയ സാഹചര്യത്തിൽ ഒരു ഭാഗത്ത് വിറ്റഴിച്ച് ലാഭം കൊയ്യുന്നവരും ഏറെയാണ്. വൻതോതിൽ വിറ്റഴിക്കൽ സംഭവിച്ചാൽ സ്വർണ്ണവില കുറയാൻ തുടങ്ങും. എന്നാൽ പശ്ചിമേഷ്യയിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. ഇത് സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കാൻ കാരണമായിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ തർക്കം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പലസ്തീനിൽ മാത്രം ഒതുങ്ങുമെന്ന് കരുതിയ ഭീതി ഇപ്പോൾ ലബ്നനിലേക്കും എത്തിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ നീക്കങ്ങൾ മേഖലയിൽ അശാന്തി പരത്തിയിട്ടുണ്ട്. ഇതോടെയാണ് നിക്ഷേപകർ സുരക്ഷിത കേന്ദ്രമെന്ന നിലയിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. കൂട്ടമായി ബാങ്കുകളും നിക്ഷേപകരും സ്വർണം വാങ്ങുന്നതോടെ സ്വർണ്ണവില കുതിക്കുകയാണ്. ക്രൂഡ് ഓയിൽ വിലയും ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നു എന്നതാണ് വിപണിയിലെ മറ്റൊരു പ്രധാന മാറ്റം. ഇന്ത്യ ഉൾപ്പെടെയുള്ള ഇറക്കുമതി രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഇത്. നേരത്തെ ബ്രന്റ് ക്രൂഡ് ബാരലിന് എഴുപത് ഡോളറിൽ താഴെയായിരുന്ന വില ഇപ്പോൾ എഴുപത്തിയഞ്ച് ഡോളറിൽ എത്തിയിട്ടുണ്ട്. എണ്ണവില ക്രമാതീതമായി ഉയരുന്നത് വിപണിയെ മൊത്തം ബാധിക്കുന്നതാണ്. ഡോളർ മൂല്യം നേരിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. നൂറ് ദശാംശം ഏഴ് ഒൻപത് എന്ന നിരക്കിലാണ് ഡോളർ സൂചികയുള്ളത്. ഇന്ത്യൻ രൂപ എൺപത്തി മൂന്ന് ദശാംശം അഞ്ച് എട്ട് എന്ന നിരക്കിലാണ്.
ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് അറുപത്തി ഒന്നായിരം രൂപ വരെ ചിലവാണ് പ്രതീക്ഷിക്കേണ്ടത്. കഴിഞ്ഞ മാസം വരെ ഇത് അൻപത്തിയഞ്ചിൽ താഴെയായിരുന്നു എന്നതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഡിസൈൻ കൂടിയ ആഭരണമാണെങ്കിൽ വില ഇനിയും വർദ്ധിക്കുമെന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് ഗ്രാമിന് അൻപത്തിനാലായിരം രൂപയ്ക്ക് അടുത്ത് വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന കാര്യവും ഓർക്കേണ്ടതുണ്ട്. എന്തായാലും സ്വർണം ഭാവിയിൽ ഉയരും, സ്വർണ്ണവില ഉയരും എന്നത് ഉറപ്പായതിനാൽ തന്നെ ഒരു ഭാവി സേവിങ്സ് എന്ന രീതിയിൽ ഇപ്പോഴേ സ്വർണം വാങ്ങിച്ച് വയ്ക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. മാത്രമല്ല, സ്വർണ്ണവില ഇനിയും കൂടുന്ന സാഹചര്യത്തിൽ ഇനി കല്യാണമൊക്കെ വരാനിരിക്കുന്നവരാണെങ്കിൽ ഇപ്പോഴേ വാങ്ങി വയ്ക്കുക, അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യുക. അതായിരിക്കും ഏറ്റവും ഉചിതമായ തീരുമാനം.